ഹായ്, എല്ലാവർക്കും നമസ്കാരം. Ambi world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പെരി പെരി അൽഫാം. ആരാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഹസ്ബൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സൺഡേ സ്പെഷ്യൽ കിച്ചൺ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് വിട്ടു കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മസാലയെല്ലാം പതിയെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഗ്രീൻ ചട്നിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുപത് ചെറിയ ഉള്ളി, ഒരു വലിയ ടൊമാറ്റോ, ഒരു ഇരുപത് അല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ചി, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം. വെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് ഈ പേസ്റ്റ് നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്യാനുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മസാലയെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് teaspoon chilli powder, one teaspoon garam masala powder, ഒരു കാൽ ടീസ്പൂൺ ടർമറിക് പൗഡർ, കുറച്ച് സോൾട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ തൈര്, ലെമൺ ജ്യൂസ്, ഓയിൽ, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനെ ഒന്ന് പതിയെ വരഞ്ഞു കൊടുക്കണം. വരഞ്ഞിട്ട് ഒരു ചപ്പാത്തി കോല് കൊണ്ട് ഒന്ന് അടിച്ചടിച്ച് സോഫ്റ്റ് ചെയ്യണം. കുറേ ഇട്ടടിച്ച് നശിപ്പിക്കേണ്ട, ഇത്തിരി പതിയെ അടിച്ചാൽ മതി. ഒന്ന് പതിയെ അടിച്ച് അതിനെ സോഫ്റ്റ് ആക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കണ മസാലയെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഫോർ അവേഴ്സ് ഇതിനെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്ക് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് പതിയെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എന്താ ഒഴിച്ചെടുക്കേണ്ടത്, ഈ ടൊമാറ്റോ സോസ് ഒഴിക്കുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കുകയും സൂക്ഷിച്ച് വേണം ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും പെപ്പർ പൗഡറ്, പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞ് നശിഞ്ഞു പോകും. എന്നിട്ട് പതിയെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് എല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റിൽ നമുക്ക് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ചില്ലി പൗഡർ ഇട്ട് കുറച്ച് ലെമണും പിഴിഞ്ഞൊഴിച്ചാൽ നമ്മുടെ സോസ് റെഡിയാവും. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ചിക്കൻ വെച്ച് ഒരു ചെറിയ തീയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ചെറിയ തീയിലിരുന്ന് പതിയെ വേവണം ഇത്, എന്നാലേ അകമൊക്കെ നന്നായി വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇപ്പം മറിച്ചിട്ട സൈഡിൽ നമുക്ക് സോസ് തേച്ച് അങ്ങനെ രണ്ട് മൂന്ന് തവണ മറിച്ചും തിരിച്ചും ഇട്ട് സോസ് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അൽഫാം റെഡി, പെരി പെരി അൽഫാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോവല്ലേ. എല്ലാവരുടെയും സപ്പോർട്ട് വേണ്ടേ? വേണം. Okay, bye.